അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ജെസ്സി ജോർജ്. ഞാൻ മലമ്പുഴ സെൻറ്റ് ജൂഡ്സ് ഇടവാംഗമാണ്. ഞാൻ ഒരു 2-3 നിയമങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് എനിക്ക് നമ്മുടെ പഴയ ജോസഫ് ഇരുമ്പൻ പിതാവിൻ്റെ
ഇരുമ്പം പിതാവിൻ്റെ
മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ആ ഇരുമ്പൻ പിതാവിനോട് മധ്യസ്ഥ അപേക്ഷിച്ച് ഞാൻ പറഞ്ഞു. ഞാൻ പിതാവിനോട് പറഞ്ഞു, പിതാവേ, ഞാനും പിതാവിൻ്റെ കുടുംബത്തിലെ ഒരു മകളല്ലേ, അപ്പോൾ എനിക്ക് വേണ്ടി ഈശോയുടെ അടുത്തിരുന്ന് പിതാവ് എനിക്ക് വേണ്ടി മധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിക്കണം, എൻ്റെ ഇന്ന നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് നിയോഗം വെച്ചിരുന്നു. അങ്ങനെ അത് സാധിച്ച് കിട്ടുവാണ് ഞാൻ ഇവിടെ ഈശോയുടെ നാമത്തിൽ മഹത്വപ്പെടുത്തിയേക്കാമെന്ന് നേർന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് പിറ്റേ ദിവസം തന്നെ എനിക്ക് ആ കാര്യങ്ങൾ സാധിച്ച് കിട്ടി. യേശുവേ നന്ദി.
അസാധ്യമായിട്ടുള്ള കാര്യമാണ്, ഒരിക്കലും സാധിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. മൂന്ന് കാര്യങ്ങളാണ് പിതാവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചു. പിതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അത് ലഭിക്കുകയും ചെയ്തു.
പിന്നെ ഞാൻ ഇന്നിപ്പോൾ ഇവിടെ കുർബാന വരുന്ന സമയത്ത്, കുർബാനയുടെ സമയത്ത് ഞാൻ രാവിലെ വരുമ്പോഴെനിക്ക് കഴുത്തിന്, രാവിലെ അല്ല കുറേ ദിവസങ്ങളായിട്ട് കഴുത്തിന് വേദന ഉണ്ടായിരുന്നു. രാവിലെ ഞാൻ വരാനായിട്ട് മുടിച്ച് കെട്ടുന്ന സമയത്ത് എനിക്കിങ്ങനെ കൈ പൊക്കിയ സമയത്ത് ഭയങ്കര വേദനയായിരുന്നു കഴുത്തിൻ്റെ പിൻഭാഗത്ത്. അപ്പം ഞാൻ പെട്ടെന്ന് ചോദിച്ചാൽ ഇനിയിപ്പോൾ പോകാനും പറ്റി, ബസ്സിലൊക്കെ കയറി പോകുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ ഈ പോകണം, അപ്പോൾ എന്തായാലും ശരി പോകുക തന്നെ ചെയ്യാമെന്ന് വെച്ചിട്ട് അങ്ങനെ തന്നെ ഞാൻ വന്നു. അപ്പോൾ വന്നു കഴിഞ്ഞപ്പം ഇവിടെ വന്നു കഴിഞ്ഞ് കുർബാനയുടെ സമയത്ത് എനിക്ക് നല്ലപോലെ അപ്പോഴും വേദനയുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് അച്ഛൻ കുർബാന പ്രസംഗം കഴിഞ്ഞിട്ട് ആ സമയത്ത് പ്രാർത്ഥിക്കുന്ന സമയത്ത് അച്ഛനിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, കഴുത്തിൻ്റെ വേദന പറഞ്ഞു. അപ്പോൾ ഞാൻ തന്നെ ആയിരിക്കും എന്ന് വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ദേഹം മുഴുവൻ ഇങ്ങനെ അതിന് മുന്നേ ആയിട്ട് ഈ പറയുന്നതിന് മുന്നേ ആയിട്ട് അച്ഛനിങ്ങനെ സ്തുതിക്കാൻ വേണ്ടി പറഞ്ഞ സമയത്ത് കണ്ണടച്ചിന് സ്തുതിക്കുന്ന സമയത്ത് ഇങ്ങനെ അനാവെള്ളം തളിക്കുന്നത് പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ കണ്ണ് തുറന്ന് നോക്കി. ആ സമയത്ത് അനാവെള്ളം തളിക്കില്ല, അച്ഛൻ ഇവിടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഞാനിങ്ങനെ പെട്ടെന്ന് കണ്ണ് തുറന്ന് നോക്കി, എൻ്റെ ദേഹത്ത് ഇങ്ങനെ അനവെള്ളം തളിക്കുന്ന പോലെ ഒരു അനുഭവം എനിക്കുണ്ടായി. അപ്പോൾ എൻ്റെ ശരീരം മൊത്തം ഒരു കുളിര് പോരുന്നൊരവസ്ഥ ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് അച്ഛൻ ഇവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു, ഇതേപോലെ ദേഹത്ത് ഒരു ഷോക്ക് അടിക്കുന്ന പോലെ ഒരു അവസ്ഥയുണ്ട്. രണ്ടാമതൊന്നും കൂടി അച്ഛൻ പറഞ്ഞതിന് ശേഷം ആ സമയത്ത് തന്നെ എപ്പോഴും ഒന്നും കൂടി എനിക്ക് അനുഭവപ്പെട്ടു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് ശുശ്രൂഷയിൽ പങ്കെടുത്തപ്പോൾ കഴുത്തുവേദന കർത്താവ് മാറ്റി സൗഖ്യം നൽകി.